ഹലോ ഗായ്സ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് മഴക്കാലമൊക്കെ അല്ലേ, അപ്പോൾ വീടുകളിലൊക്കെ നല്ല കൊതുകിൻ്റെ ശല്യം ഉണ്ടാവും. പോരാത്തപ്പോൾ രോഗങ്ങളും കാര്യങ്ങളും H1N1, ഡെങ്കിപ്പനി, അങ്ങനെയൊക്കെ ഒരുപാട് രോഗം കൊതുക് പരത്തുന്നുണ്ട്. അപ്പോൾ ഈ ചെറിയ കുട്ടികളുള്ള വീട്ടിലൊക്കെ നമുക്ക് ഈസി ആയിട്ട് ചെയ്യാം
ഒരു രീതിയാണ് ഇന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോക്ക് കിടക്കല്ലേ.
അമ്മ, നമ്മളിപ്പോൾ വന്നത്
ഞാൻ സീമക്കൊന്ന പറിക്കാണ്.
സീമക്കൊന്ന, അതെന്താ കാണിച്ചു തരാം. കൃതി ബേബി ഒരായി പറയൂ, ഹായ്.
ഇതായില്ലേ?
ആ കൊന്നേൻ്റെ ചെറിയ മരമാണ് ഞങ്ങൾക്കിവിടെ. അപ്പം നമുക്കത് പറിക്കാം. കുറച്ചെടുത്താൽ മതി. വികല്ല കുഞ്ഞണി, നമുക്കത് കൊണ്ടുങ്ങനെ പോരാട്ടോ.
ഒരു 2-3 ഇല മതി കേട്ടോ ഇത് പോയിപ്പിക്കാൻ വേണ്ടിയിട്ട്.
ആദ്യം എന്താണ് വേണ്ടത്?
ആദ്യം ചകിരി.
ആ ചകിരി. ഇത് ഞങ്ങൾ എന്നും പോയിപ്പിക്കണ പാത്രം കേട്ടോ.
അതിൻ്റെ തുപ്പുകളൊക്കെ വെച്ചിട്ട് ഇങ്ങോട്ട് അതിലേക്ക് സീമക്കൊന്ന കുറേശ്ശെ കുറേശ്ശെ അങ്ങനെ വെച്ച് കൊടുക്കുക. വെക്ക്. ഇങ്ങോട്ട് അതിലേക്ക് ഇത്തിരി കടുക് ഇടുക. ഇതിൻ്റെ സ്മെല്ല് നല്ല ഉണ്ടാവും, കൊതുകിനപ്പം വേഗം ഓടിക്കാനാണ്.
ചകിരി ഇട്ടു, സീമക്കൊന്നേൻ്റെ ഇല ഇട്ടു, കുറച്ച് കടുക് ഇട്ടു.
കടുക് ഇട്ടു,
ഇനി പേപ്പർ ഇട്ട് കത്തിക്കാല്ലേ?
ഈ പേപ്പർ ഇട്ട് കത്തിക്കുക. പേപ്പർ ഇപ്പം നല്ല പുക വരും. കിട്ടു കത്തരുത് കേട്ടോ, നല്ല പുക ഇനിക്കണം.
അതുപോലെ പുകയണം കേട്ടോ. ഈ പുക നമ്മൾ റൂമിലും എന്താണ് അടുക്കളയിലും എല്ലാ ഭാഗത്തും പുകപ്പിച്ച് വയ്ക്കുക.
കുറച്ച് നേരം കൊണ്ടുപോകും.
കുറച്ച് നേരം ഇങ്ങനെ കൊണ്ടുപോയി വെക്കുക. അപ്പോൾ കൊതുകുകളെ ശല്യം കുറയും. ഈ ഒരു പുകേൻ്റെ സ്മെല്ലും കാര്യങ്ങളും കിട്ടിക്കഴിഞ്ഞാൽ കൊതുകുകൾ ആ ഭാഗത്തേക്ക് വരില്ല.
ഈ തുണിമേലൊക്കെ ഇങ്ങനെ വന്നേക്ക് ഞാൻ പോവല്ലേ.
അപ്പോൾ പോയിക്കോളി. ആ ചെന്നോളി. നമുക്ക് എല്ലാ ഭാഗത്തും പുകപ്പിക്കാം കേട്ടോ. അതേപോലെ ആൾക്കല്ലേ.
ഇതുപോലെ റൂമിലും ഹാളിലൊക്കെ പുകപ്പിക്കുക കേട്ടോ. മറ്റേ ചെറിയ കുട്ടികളുള്ള വീട്ടിലൊക്കെ ഗുഡ് നൈറ്റും അതിൻ്റെ സ്മെല്ലും പിന്നെന്താ കൊതുകിന് വേണ്ടി കൊതുക് തിരിയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഹെൽത്തി അല്ല.
കേട്ട് പഴുത്താലേ.
ഇതാകുമ്പോൾ നമുക്ക് പണ്ടത്തെ കാലത്തൊക്കെ ആൾക്കാർ യൂസ് ചെയ്തതാണല്ലോ. ഇതുപോലെ ഇങ്ങനെ പുകപ്പിച്ച് വെക്കുക. അപ്പോൾ നമ്മുടെ ചാനൽ പുതിയതായിട്ട് ആരെയും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യട്ടോ, നമ്മുടെ ഫാമിലിയിൽ അംഗമാവുക. ഇതുപോലത്തെ ഒരുപാട് നല്ല വീഡിയോസും കാര്യങ്ങളായിട്ട് നമ്മൾ വീണ്ടും വരും. Tata, bye bye.